ഇതൊരു കോമ്പറ്റീറ്റീവ് വേൾഡാണ്, മനസ്സിലായ? ഞാൻ ഈ ഡിഗ്രിയും കഴിഞ്ഞ് വേറെ ഏതെങ്കിലും കോഴ്സും പഠിച്ച് അതും പാസ്സായി ഇന്റർവ്യൂ തപ്പി നടന്ന് നല്ലൊരു ജോലിയും കിട്ടി 10 കാശ് സമ്പാദിക്കാനാവുമ്പോഴേക്കിനും താടിയും നരച്ച് മുടിയും കൊഴിഞ്ഞു. ഓ, ഓർക്കുമ്പോ തന്നെടാ. ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരാൻ നിങ്ങക്ക് പറ്റുമോ? പറ പറ.
To everyone, please associate with Modicare, my dear friends. Please join with us. Please join with us. നിങ്ങൾ ഒരുപക്ഷെ ഒരു നല്ല ഡിഗ്രി സമ്പാദിക്കണമെങ്കിൽ 3 കൊല്ലം കോളേജിൽ പഠിക്കണം, അല്ലേ? അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ബിരുദങ്ങൾ വേണമെങ്കിൽ പിന്നെയും പഠിക്കാൻ നിങ്ങൾ തയ്യാറാവണം. But I am inviting you all to just for a 2 year or 3 year Modicare നിങ്ങൾ ഒരു കോഴ്സ് ആയിട്ട് നിങ്ങൾ ചെയ്യുക. വീട്ടിൽ പോകുമ്പോൾ മിനിമം ഒരു ബെൻസ് ആയിട്ട് പോവാം. അതാണ് മോദി കെയർ ബിസിനസ് എന്ന് പറയുന്നത്.
Ра-та-та-та, я сказал, иди сюда, иди.